ഇത് ഇന്ന് ഞാൻ പറയട്ടെ, ഇന്നിപ്പോൾ ഈ ഫോണിക്ക് കോള് വന്നിട്ടുള്ളത് നാലായിരത്തി സംതിങ് കോളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതേപോലെ തന്നെ പോലെ സെക്സിന് ദാരിദ്ര്യമുള്ള ടീംസ് തന്നെയാണ് ഈ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഞാൻ അങ്ങനെ ആലോചിക്കുന്നത്.
മനോ മനോഹരേട്ടാ, നമ്മൾ ഈ കോള് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, നമ്മളിത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അത് നമ്മുടെ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ മനോഹരേട്ടൻ എന്താ വേണ്ടതെന്നുള്ളത് നമ്മൾ ഡയറക്റ്റ് യൂട്യൂബിൽ നോക്കിയാൽ മതി കേട്ടോ.
ആ
ഏഹ് ഇത്ര ദാരിദ്ര്യ Kerala ത്തിൽ, ഇത്ര ദാരിദ്ര്യ സെക്സിന്
ഏ ദാരിദ്ര്യം കൊണ്ടല്ലപ്പ അതൊന്നും.
ദാരിദ്ര്യം കൊണ്ട്. പിന്നെ ഒരു നമ്പർ എവിടെയെങ്കിലും നിങ്ങൾ കാണുമ്പോഴേക്ക് ഫോൺ വിളിച്ചിട്ട് ഇതുപോലെയൊക്കെ ചോദിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യം അല്ലാണ്ട് പിന്നെ എന്താ ഉള്ളത്?
നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ Kerala ത്തിൽ ഇത്രത്തോളം ലൈംഗികതയ്ക്ക് ദാരിദ്ര്യം ഉണ്ട് എന്നുള്ളത് ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലായ ഒരു സംഭവം, ഇൻസിഡൻറ്റ് നിങ്ങൾക്ക് പറഞ്ഞു കേട്ടോ. എന്താണെന്നല്ലേ, എൻ്റെ ഒരു ഫ്രണ്ട് അവനൊരു കമൻറ്റ് ചെയ്തു. I means ഒരു പെൺകുട്ടി ഒരു വീഡിയോ ചെയ്തു, ഒരു റീല്. അതിലിപ്പം ജസ്റ്റ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ കളിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അരിമുറുക്ക് പൊടിച്ചു കൊടുക്കുന്നു, പപ്പടം പൊട്ടിയത് ഒട്ടിച്ചു കൊടുക്കുന്നു എന്നൊക്കെ ഒരു പരിപാടി. അതുപോലെ വെറുതെ ഒരു നോർമലായിട്ടൊരു കമൻറ്റ് ചെയ്തു. ആ കമൻറ്റ് ചെയ്തിൽ ആ പെൺകുട്ടി എന്താക്കി, വെറുതെ അവളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആ കമൻറ്റ് മെൻഷൻ ചെയ്തിട്ട് അവളൊരു വീഡിയോ ചെയ്തു. ഇതുപോലെ ജിലേബിക്ക് കെട്ടയച്ച് കൊടുക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ മെൻഷൻ ചെയ്തിട്ട് ഒരു സംഭവം ചെയ്തു. അതിൽ ഈ പെൺകുട്ടിയുടെ നമ്പറാണെന്നും വിചാരിച്ചിട്ട് ഓരോരുത്തന്മാർ ഇന്ന് വിളിച്ചതാട്ടോ ഈ കാണുന്നത്. ഓക്കെ, ഫസ്റ്റൊക്കെ ഞങ്ങൾ വിളിച്ചപ്പോൾ തമാശയിലൂടെ എടുത്ത് സംസാരിച്ചു. പിന്നെ ഇത് നിർത്തുന്നില്ല. ഇതുണ്ടോ, ഞാൻ ഇത് കാണിക്കുമ്പോഴടക്കം കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മിനിറ്റിലും നാല് അഞ്ച് ആറ് ഏഴ് കോൾ എന്ന് പറഞ്ഞ പോലെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏതാ എന്താണെന്നും അറിയില്ല. വിളിക്കുന്നമാരൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയാണ് ഈ നമ്പർ എന്ന് വിചാരിച്ചിട്ടവിടെ വിളിക്കുന്നത്. വിളിക്കുന്നൊക്കെ ചോദിക്കുന്നത് എത്രയാണ് റേറ്റ്, എത്രയാണ്, എവിടെയാണ് സ്ഥലം, റൂമുണ്ടോ, സ്ഥലം, പൈസ എത്രയാണ്, ഇതൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. എല്ലാവർക്കും ഒരു ആവശ്യമുള്ളൂ, ഈ പെൺകുട്ടിയാണ് വിചാരിച്ചിട്ടാണ് ഇവനെങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പെൺകുട്ടി ജസ്റ്റ് മെൻഷൻ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് അവസാനം ആ പെൺകുട്ടിയെ കോൺടാക്ട് ചെയ്തിട്ട് ആ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറഞ്ഞു. അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ചെയ്തു കേട്ടോ. ഇതൊന്ന് കേട്ട് നോക്ക്, ഇതൊന്നും എല്ലാം റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ പറയൂ.
സോമനാണോ?
ആ സോമനാണല്ലോ. ആരായിരുന്നു? എന്താ വേണ്ടേ?
തിരുവനന്തപുരമാണോ ഇത്?
ആ തിരുവനന്തപുരം സോമനാണ് സംസാരിക്കുന്നത്. ഹലോ
അതന്നെ ഓക്കെ.
ഹലോ,
നിങ്ങളുടെ നിങ്ങളുടെ അവർ ഇട്ട് വ്യൂസ് ഇട്ടു. അപ്പൊ അവര്
ഹലോ,
ആ പറയൂ.
വിചാരിച്ചു ആ റീൽസ് പെണ്ണാകൊണ്ടാണ്. അപ്പൊ ഈ മൊയന്തന്മാര് വിളിക്കുമ്പോഴല്ല അവർക്കൊരു കോമൺ സെൻസ് ഉണ്ട്.
ആരായിരുന്നു?
ഞാനിതേ ഫേസ്ബുക്കിലെ നമ്പർ എടുത്ത് വിളിച്ചതാണ്.
ആ എന്തായിരുന്നു, എന്താ വേണ്ടേ,
എന്താ വേണ്ട? ആ കുട്ടി എന്താ വേണ്ട, എന്താ പറയണു?
എന്താ പറഞ്ഞേ?
എന്താ വേണ്ട, എത്ര വേണ്ടു?
ഒരു നമ്മള് ഇത് കൊടുക്കുന്നത് നിങ്ങൾ ഓക്കെ ആണോ?
ഞാൻ ഓക്കെയാണ്.
എത്ര എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊരു ഇത് എത്രയാ?
ഏ
നിങ്ങളൊരു ഇത് എത്രയാ?
അതല്ലല്ലോ, അത് നിങ്ങളല്ലേ പറയണ്ടേ, ഞാനല്ലല്ലോ പറയണ്ടേ.
നമ്മൾ അല്ല, നിങ്ങൾക്ക് പെർ ഡേ ആണോ?
വേറെ വെറുതെ ഒന്നും പറയില്ല, വെറുതെ ഒന്നും പറയില്ല.
പിന്നെ അല്ല, പെർ ഡേ ആണോ അതോ മറ്റേ വ- വ- അങ്ങനെ എങ്ങനെയല്ലാണോ?
ഏ
പെർ ഡേ ആണോ നിങ്ങൾക്ക് വേണ്ടത്?
ആ
ആ, എന്താ പേരെന്തായിരുന്നു?
എന്റെ പേര് മനോഹരൻ.
മനോഹർ. എവിടെയാ സ്ഥലം? എവിടെയാ? ഇവിടെ വരാൻ പറ്റുമോ അപ്പോൾ?
കാടാമ്പുഴ. കാടാമ്പുഴയാണോ?
നമ്മളിവിടെ എറണാകുളമാണ്.
എറണാകുളം.
ഏ നമ്മളിതിപ്പോൾ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് വരുന്നത്.
എത്ര?
തൗസൻഡ് ടു ഹൺഡ്രഡ് അത് അഡ്വാൻസ്. പിന്നെ ടോട്ടൽ നമുക്ക് ത്രീ തൗസൻഡ് ഉള്ളിൽ വരും പാക്കേജ്, വൺ ഡേ പാക്കേജ്.
ആയിരത്തി ഇരുന്നൂറല്ലേ?
ആയിരത്തി ഇരുന്നൂറ് ഫസ്റ്റ്, പിന്നെ ഒരു ബാക്കി മൂവായിരത്തിനുള്ളിൽ ടോട്ടൽ വരും എല്ലാം കൂടി വരുമ്പോഴേ.
ലോഡ്ജിങ് അടക്കം
ആ, എല്ലാം നമ്മുടെ വിത്ത് ഹോട്ടൽ റൂംസ് എല്ലാം കൂടി.
ആ സ്വാമി റൂമിന് വേണം ആയിരത്തി
നിങ്ങൾ വിട്ടുതരുമോ?
ആ, നമ്മൾ അങ്ങോട്ട് നിങ്ങൾ വന്നാൽ മതി.
അല്ല,
ആ,
നമ്മളെ ലോഡ്ജിക്ക് നിങ്ങൾ വിട്ടുതരുമോ?
അങ്ങനെ നമുക്ക് പറ്റില്ല, കാരണം നമുക്ക് വണ്ടിയില്ല കയ്യിൽ.
ഈ വണ്ടി കൊണ്ടുപോകാൻ
നമ്മളെ കയ്യിൽ വണ്ടിയില്ല, അവരുടെ കയ്യിൽ അവർക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്ത രണ്ട് പേരാ ഉള്ളത്. നിങ്ങൾക്ക് വണ്ടി ഉണ്ടെങ്കിൽ വന്ന് പിക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
എറണാകുളമാണോ അല്ലേ?
ആ, നമ്മൾ എറണാകുളമാണ്. നമുക്കിപ്പോൾ ഉള്ളത് തായ്ലൻഡ്, മലേഷ്യ, റ- ഏർ, ഏഷ്യ, ആഫ്രിക്ക, അതൊക്കെ ഉള്ളത്.
രണ്ട് മലയാളികളുണ്ടല്ലോ അതില്.
മലയാളികള് മല മലയാളികൾ ആ വീഡിയോയിലാണോ കണ്ടത്?
ആ അതാണോ?
അതെ, ആ അത് ഇപ്പൊ എനിക്ക് ഓൾറെഡി ബുക്ക്ഡ് ആണ്. അത് മതിയോ?
ആ ഞാൻ അങ്ങനെ ആലോചിക്കുന്നത്.
മനോ മനോഹരേട്ടാ, നമ്മൾ ഈ കോള് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, നമ്മളിത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അത് നമ്മുടെ ഒരു യൂട്യൂബ് ചാനലാണ്. ഓക്കെ, മനോഹരേട്ടന്റെ നമ്പറും കോളൊക്കെ നമ്മളതിലുണ്ട്. ഓക്കെ, ഇത്രയും അധപ്പതിച്ച് കിടക്കണോ ബ്രോ? ഏ ഇത്ര ദാരിദ്ര്യ Kerala ത്തിൽ, ഇത്ര ദാരിദ്ര്യ സെക്സിന്?
ഏ ഇല്ല, അത് കുഴപ്പമില്ല.
അല്ല, കുഴപ്പമുണ്ട്, നമ്മൾ കുഴപ്പമാക്കി തരാം. ഇത്ര ഇത്ര ദാരിദ്ര്യം ഞങ്ങക്ക്,
ഏ
ഇത്ര ദാരിദ്ര്യമാണോ?
ദാരിദ്ര്യം കൊണ്ടല്ലപ്പ അതൊന്നും.
ദാരിദ്ര്യം കൊണ്ട് പിന്നെ ഒരു നമ്പർ എവിടെയെങ്കിലും നിങ്ങൾ കാണുമ്പോഴേക്ക് ഫോൺ വിളിച്ചിട്ട് ഇതുപോലെയൊക്കെ ചോദിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യം അല്ലാണ്ട് പിന്നെ എന്താ ഉള്ളത്?
ഇല്ലെങ്കിൽ നീ വിട്ടേക്ക്.
ഇല്ലെങ്കിൽ ഞാൻ വിടില്ലല്ലോ. ഞാൻ എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാലോ. ഒരു നമ്പർ കാണുമ്പോഴേക്ക് ഇത്ര ദാരിദ്ര്യം പിടിക്കണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് കാണണല്ലോ, വേണ്ടേ?
അതല്ല, ഞാൻ എന്താ പറയുന്നത്,
അതാണ് ഇത്. ഇന്ന് ഞാൻ പറയട്ടെ, ഇന്നിപ്പോ ഈ ഫോണിക്ക് കോള് വന്നില്ലേ, നാലായിരത്തി സംതിങ് കോളാ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതേപോലെ തന്നെ പോലെ സെക്സിന് ദാരിദ്ര്യമുള്ള ടീംസ് തന്നെയാണ് ഈ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
മനസ്സിലായോ?
പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ദാരിദ്ര്യമൊന്നും ഇല്ല കേട്ടോ.
അങ്ങനെ ദാരിദ്ര്യം അങ്ങനെ ദാരിദ്ര്യം ഞാൻ കാണിച്ചു തരാം.
കേട്ടില്ല നിങ്ങൾ? ഇതാണ് അവസ്ഥ. ഒരു പെൺകുട്ടി ഒരു ജസ്റ്റ് ഒരു നമ്പർ ജസ്റ്റ് ഫണ്ടിൻ്റെ പേരിൽ മാത്രം ഒന്ന് മെൻഷൻ ചെയ്തു. ഈ വിളിക്കുന്നവന്മാരൊക്കെ വിചാരം ആ പെൺകുട്ടിയുടെ നമ്പറാണ് ആ പെൺകുട്ടി കൊടുത്തിട്ടുള്ളതെന്നാ. ഇതുകൊണ്ടാണ് ഈ വിളിക്കണതേ. തലക്ക് സ്ഥിരതയുള്ള ഒരുത്തനും ഈ പരിപാടി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാൾ ഈ പരിപാടിക്ക് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊന്നു മക്കളെ, തലക്ക് ബോധം ഉണ്ടെങ്കിൽ ഇമ്മാതിരി പരിപാടി കൊണ്ട് ഇങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ ബൈ ഫ്രം Mr.Palakkadan.
ആ പറയൂ, ആ പറയൂ.
കുട്ടനാ?
ആ അതെ കുട്ടനാണല്ലോ. നീ ആരാ പൊട്ടനാ?
ഇങ്ങനെ പറയലടാ, എന്ത് റേറ്റ് വയ്ക്കും?
ഹലോ.
എത്ര
എന്താ മൊത്തം എന്താ വിളിച്ചേ? കാര്യം പറയും. നീ വള വള- വളയ്ക്കാണ്ട് കാര്യം പറയും.
ഡേ പേയ്മെന്റ്?
അല്ല, ഞാൻ ആള് മാറി, സോറി.
ഇല്ലല്ല, ആള് മാറിയിട്ടില്ല. നീ വിളിച്ച ആള് കറക്റ്റാണ്.
ഡേ പേയ്മെന്റ് പത്തായിരം പറ.
അല്ല, സോറി, മാറി.
എനിക്ക് പെർ ഡേ ആണോ വേണ്ടേ?
അതോ?
ആ, നമ്മൾ ഡെലിവറി ചെയ്യും. നിങ്ങൾ ഇങ്ങോട്ട് കൊറിയർ അയച്ചു തന്നാൽ മതി. നമ്മൾ കെട്ട് പൊട്ടിച്ചിട്ട് അങ്ങോട്ട് ഡെലിവറി ചെയ്യും.
ഓക്കെ.
ഓക്കെ, എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ അഡ്രസ്സ് പറയും, നമ്മൾ കൊറിയർ അയച്ചു തരാം.